ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് റേഷൻ പുഴുങ്ങലരിയാണ് എടുക്കുന്നത്. ഏത് പുഴുങ്ങലരി വേണമെങ്കിലും എടുക്കാം. അധികം വേവില്ലാത്ത പുഴുങ്ങലരിയാണ് നല്ലത്. വേവില്ലാത്ത പുഴുങ്ങലരി ആവുമ്പം അരച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി ഈ അരി കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം 5-6 മണിക്കൂർ കുതിർത്ത് വെക്കണം. ഞാനിത് രാത്രിയാണ് കുതിർത്ത് വെക്കുന്നത്. രാവിലെ എടുത്ത് അരച്ച് എടുക്കാം. ഇത് കുതിർത്ത് വെച്ച് രാവിലെ വെള്ളം ഊറ്റി എടുത്താൽ മാത്രം മതി. വെള്ളം ഇതിൻ്റെ ഉണക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം ഊറ്റിയതിന് ശേഷം ആ വെള്ളം കുറച്ച് നനവോടെ തന്നെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കറക്കിയെടുക്കണം. ഇതൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്നും കൂടെ കറക്കിയെടുത്താൽ മതി. ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത്. കുറച്ച് വലിയ തരി തരിയായിട്ട് കിട്ടണം. വലിയ തരിയോടെ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി മുഴുവൻ അരിയും ഇതുപോലെ ഒന്ന് കറക്കിയെടുത്ത് വരാം. മുഴുവൻ അരി അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി മാറ്റി വെക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയും ചേർത്ത് ഇനി 2 വറ്റൽമുളക് ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മൂത്ത് വരണ്ട. ഉഴുന്നുപരിപ്പും പൊട്ടുകടലയും ഒന്ന് ചെറുതായി കളറ് മാറിയാൽ മതി. ഇത് മതി. ഈ ഒരു പാകത്തിൽ ഇതിലേക്ക് സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് സവാള ഒന്ന് ചെറുതായി വാടി വന്നാൽ മതി. ഇതിൻ്റെ കളറ് മാറണ്ട. ഇതുപോലെ വാടി കിട്ടിയാൽ മതി സവാള. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച കൂട്ടൊഴിച്ചു കൊടുത്ത് ഈ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കണം. പെട്ടെന്ന് തന്നെ ഇത് കട്ടയായി വെള്ളമെല്ലാം വറ്റി കിട്ടും. കുറച്ച് സമയം ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. തീ കൂട്ടി വെക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഇളക്കി കൊടുക്കണം.
കുറച്ച് വെള്ളമെല്ലാം വറ്റി റെഡിയായി വരുന്നുണ്ട്. ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ ഇതിലേക്ക് നിറയെ തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ നമുക്ക് ഇഷ്ടമുള്ളത്ര ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് ഇനി ഇതൊന്ന് ചെറുതായി തണുക്കുന്ന സമയത്ത് കൈകൊണ്ട് ഉരുട്ടി ഒരു വാഴയില വെച്ചിട്ടുണ്ട് ആവിപാത്രത്തിൽ. അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ലഞ്ചിനും ഓഫീസിൽ പോകുന്നവർക്കെല്ലാം ഇത് കൊണ്ടുപോകാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5-8 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഇതാ തുറന്ന് നോക്കാം, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനൊരു ചട്നി കൂടി ഉണ്ടാക്കാം. ഒരു കടായിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. വറ്റൽമുളക് കരിയാതെ വറുത്തെടുക്കണം. ഇനി മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങയും വറ്റൽമുളകും ആവശ്യത്തിന് ഉപ്പും ഒരു ചെറിയ കഷ്ണം പുളിയും 2 ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി വെള്ളം ഒഴിച്ച് നൈസായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കുക. ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് താളിച്ചൊഴിക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. Thank you for watching.